അയാൾ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ച നുണയാണെന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. പോലീസ് ആ പയ്യനെതിരെ കേസെടുത്തതുപോലെ തന്നെ ഈ വ്യക്തിക്കെതിരെയും കേസെടുക്കണം. അത്
6 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിൽ കാർ ഉടമയ്ക്കെതിരെയും കേസെടുക്കണമെന്ന ആവശ്യം. കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷനാണ് നിയമവിരുദ്ധമായി സ്വകാര്യ കാർ വാടകയ്ക്ക് നൽകിയ കാർ ഉടമയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട ഇപ്പോൾ ഗതാഗത മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കുമടക്കം പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത്, നിലവിലിപ്പോൾ ആ അപകടത്തിൽപ്പെട്ട അല്ലെങ്കിൽ അന്ന് വാഹനം ഓടിച്ച പയ്യനെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ വാഹനം വാടകയ്ക്ക് കൊടുത്ത് അദ്ദേഹത്തിനെ ഇതിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ കാരണം. ഈ സമാനമായ സാഹചര്യം ഉണ്ടാക്കുന്നതിൻ്റെ അകത്ത് അദ്ദേഹത്തിനും ഒരു പങ്കുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. നിയമപ്രകാരം ആ വാഹനം കൊടുത്തത് തെറ്റാണെന്നും അതങ്ങനെ ചെയ്യാൻ പാടില്ലെന്നും ഒക്കെ അറിയാവുന്ന ഒരു വ്യക്തി ഇങ്ങനെ ചെയ്തതിന് ശേഷം അയാളിപ്പോൾ ഈ മാധ്യമങ്ങളെ ആവട്ടെ, പോലീസ് അധികാരികളെ ആവട്ടെ, മോട്ടോർ വാഹന വകുപ്പ് അധികാരികളെ, ഇവരെ എല്ലാം കബളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈനംദിനം അയാളുടെ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകളും നമ്മളിങ്ങനെ മാധ്യമങ്ങളിലൂടെ കാണുന്നു. അയാൾ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ച നുണയാണെന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. അപ്പം കൃത്യമായിട്ട് പോലീസ് ആ പയ്യനെതിരെ കേസെടുത്തതുപോലെ തന്നെ ഈ വ്യക്തിക്കെതിരെയും കേസെടുക്കണം. അതുപോലെ തന്നെ 6 ജീവനുകളാണ് നമ്മുടെ അവിടെ പൊലിഞ്ഞിട്ടുള്ളത്. അവരുടെ കുടുംബത്തിൻ്റെ ഇത് ഒരിക്കലും മറ്റാർക്കും നികത്താൻ പറ്റില്ല. എങ്കിൽ പോലും നമ്മുടെ നാട്ടു നടപ്പ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥകൾ അനുസരിച്ചിട്ട് ഇൻഷുറൻസ് പരിരക്ഷയും മറ്റു കാര്യങ്ങളും അത് ഇയാളിൽ നിന്ന് തന്നെ ഈടാക്കണം. ഇയാളുടെ സ്വത്തുക്കൾ കിട്ടിയോ അല്ലെങ്കിൽ അതിനുള്ള എന്ത് സോഴ്സാണോ അത് കണ്ടെത്തിക്കൊണ്ട് കൃത്യമായിട്ടിത് നടപ്പാക്കിയെടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഗതാഗത വകുപ്പ് മന്ത്രി, ട്രാൻസ്പോർട്ട് കമ്മീഷണർ, ആലപ്പുഴ RTO, അതുപോലെ എൻഫോഴ്സ്മെൻറ്റ് RTO ഇവർക്ക് നമ്മൾ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ പോലീസിനും പരാതി കൊടുക്കാനായിട്ട് SP അതുപോലുള്ള ആളുകളെ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെല്ലാം തന്നെ കൊടുക്കാനാണ്.
ഈ കാർ ഉടമയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട്
അത് തന്നെ അത് പരാതി ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി തന്നെ ഇരിക്കുകയാണ്. അപ്പം മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പം ഞങ്ങൾക്ക് ഇപ്പം നമ്മുടെ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ മോട്ടോർ വാഹന വകുപ്പിൻ്റെ മന്ത്രിയാണല്ലോ KB Ganesh Kumar. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റും ഈ സംഭവമുണ്ടായി ഈ സമയം വരെയും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുകയാണോ? ഞങ്ങൾക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. അദ്ദേഹം ഈ നാട്ടിൽ എന്ത് കാര്യങ്ങളുണ്ടായാലും എന്താണ് ഒരു തുമ്പി കല്ലെടുത്തെന്ന് പറഞ്ഞാൽ അതിനൊരു അഭിപ്രായം പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ അധീനതയിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായി നിയമവിരുദ്ധമായി ഇതുപോലെ വാഹനം കൊടുത്ത ഒരു വ്യക്തിക്കെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട ഒരാളല്ലേ KB Ganesh Kumar? എന്തുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നില്ല? ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ നിരന്തരമായി ഇന്നലെയൊക്കെ ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റുകളും ഒരു 4 വരി പോലും ഒരു പത്രത്തിൽ കുറിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഔദ്യോഗിക ഫേസ്ബുക്ക് പേജുണ്ട്, അതിലൊക്കെ അദ്ദേഹം സാധാരണഗതിയിൽ ഓരോ വീഡിയോസൊക്കെ ഇടുന്നത്, അവിടെ പോലും അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് നിയമവിരുദ്ധമാണെന്നും ഇത് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുതെന്നും അതുപോലെ തന്നെ അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും ഒരു സ്റ്റേറ്റ്മെൻറ്റും കണ്ടില്ല. കാരണം ഇതിനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യത്തിൽ ഈ നാട്ടിൽ നമ്മുടെ യുവാക്കളെ വഴിതെറ്റിക്കുന്ന ഒരു സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഗതാഗത മന്ത്രിക്ക് പരാതി കൊടുത്തല്ലോ, അതിൽ മറുപടി ലഭിച്ചോ?
ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതൊന്നാമത്തെ കാര്യം. നമ്മൾ അവരുടെ മെയിലിലേക്ക് പരാതികൾ കൊടുത്താൽ അവർ ദിവസങ്ങൾക്ക് ശേഷമാണത് പരിശോധിക്കുക. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചാൽ സ്റ്റാഫ് മാത്രമേ എടുക്കുള്ളൂ. അദ്ദേഹത്തിന് എന്താണ് പബ്ലിക്കിനെ പേടിയാണോ? അല്ലെങ്കിൽ ഇതുപോലുള്ള ട്രേഡ് യൂണിയൻ ആവട്ടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ വിളിക്കുമ്പോൾ അവരുടെ ഇത് നോക്കിയിട്ട് മാത്രമേ അദ്ദേഹം ഫോൺ എടുക്കുകയുള്ളൂ എന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ട്. അദ്ദേഹവുമായിട്ട് നമുക്ക് നേരിട്ട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ PMR എന്നൊക്കെ പറയുന്നത് എപ്പോഴും ഒന്നെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേഷൻ പറയും, അല്ലെങ്കിൽ അദ്ദേഹം തിരക്കിലാണെന്ന് പറയും. ഒരു മിനിസ്റ്റർ എന്ന നിലയ്ക്ക് ആ മിനിസ്റ്റർക്ക് കൃത്യമായിട്ട് പബ്ലിക്കുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തേണ്ട ഉത്തരവാദിത്തമുള്ള ആളാണ്.
ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ പരാതി അറിയിക്കാൻ മിനിസ്റ്ററെ നേരിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നോ?
പല ആവർത്തി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസ് നമ്പർ, PMR നമ്പറിലൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊന്നും ഒരു റെസ്പോൺസും ഇല്ല. അപ്പം നമ്മുടെ ഒരു ഇതെന്ന് പറയുന്നത്, ഇത് നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ ഈ മന്ത്രി എന്തുകൊണ്ട് ഇത് പ്രതികരിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കേണ്ടത് തന്നെയാണ്. കാരണം ഒരു മന്ത്രിക്ക് അദ്ദേഹത്തിനെ സംബന്ധിച്ച് മറ്റു മന്ത്രിമാരെ പോലെയല്ല, ഈ മേഖലയുമായിട്ട് നല്ല ഒരു അടുപ്പമുള്ള ആളും അതിനെക്കുറിച്ച് നല്ല അറിവുള്ള ആളുമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഇതിന് തയ്യാറാവാത്തതെന്നുള്ള ഞങ്ങളെ അതിശയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം ഇപ്പോൾ ഈ കാർ ഉടമയെ പ്രതിയാക്കി കേസെടുക്കണം, പോലീസും കേസെടുക്കണമെന്നുള്ളത് തന്നെയാണ്.
അതെ അതെ അതെ, അതിന് എന്തെല്ലാം നിയമസാധ്യതകളുണ്ടോ അതെല്ലാം അതിലുപയോഗിക്കപ്പെടണമെന്ന് തന്നെയാണ്. പോലീസാണേലും അതുപോലെ തന്നെ RTO ആണേലും ഇവർ ഇതിൽ കൃത്യമായിട്ട് ആ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിഷയങ്ങളിൽ എന്ത് നിയമസാധ്യതകളുണ്ടെന്ന് പരിശോധിക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് പരിശോധന നടത്തിയതിന് ശേഷം അയാൾക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ അതിലേക്ക് ഇത് എത്തിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതുപോലെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവാൻ പാടില്ല. സകലമാന കുറ്റകൃത്യങ്ങൾക്കും ഇതുപോലെ സർക്കാരിനെയും ഈ ടാക്സി മേഖലയിലും അല്ല കൊമേഴ്സ്യൽ വിഭാഗം ആളുകളെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് ഇതുപോലെ ഈ ഇതെന്താണ് കള്ളനോട്ടടിക്കുന്നതിന് തുല്യമാണ് ഇപ്പം ഈ കള്ള ടാക്സി അല്ലെങ്കിൽ ഈ റെൻ്റേക്കാർ എന്നൊക്കെ പറയുന്നത്. നിയമവിരുദ്ധമായ കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെയല്ലേ? എന്നാൽ പിന്നെ ഇവർക്ക് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് സ്വന്തമായി നോട്ടടിച്ചങ്ങ് അവരുടെ കാര്യങ്ങൾ നടത്തിയാൽ പോരെ എന്ന് അതുപോലെയുള്ള നിയമങ്ങൾ, കള്ളനോട്ടടിച്ചാൽ എന്താണോ ശിക്ഷ അതുപോലുള്ള നിയമങ്ങൾ ഇതുപോലെ കള്ള ടാക്സികളും റെൻ്റേക്കാറുകളും കൊടുക്കുന്നവർക്കെതിരെ ഉണ്ടാവണം. അത് ഞങ്ങളുടെ ശക്തമായ നിലപാടാണ്. കാരണം ഈ മേഖലയിൽ കൃത്യമായിട്ട് ഞങ്ങൾ സർക്കാരിൻ്റെ എല്ലാ സംവിധാനങ്ങളും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗമാണ്.
അല്ല, ഈ സ്വകാര്യ വാഹനങ്ങൾ ഇത്തരത്തിൽ വാടകയ്ക്ക് നൽകുന്നതിനെതിരെ നിങ്ങൾ ഹൈക്കോടതി സമീപിക്കുകയും നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി സമ്പാദിക്കുകയൊക്കെ ചെയ്തൊരു സംഭവമുണ്ടല്ലോ.
ഉണ്ട്. അതിൻ്റെ തുടർച്ച ഞങ്ങൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് 30 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ കൊടുക്കുന്ന പരാതിക്ക് RTO നടപടി ക്രമീകരിക്കണമെന്നുള്ളത് തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ RTO ഓഫീസുകളിൽ പോലും ഇതിൻ്റെ സർക്കുലർ ചെന്നിട്ട് അതുപോലും കൃത്യമായിട്ട് ഈ നിരത്തുകളിലുള്ള ഉദ്യോഗസ്ഥർക്കോ ഓഫീസിലിരിക്കുന്നവർക്കോ അറിയാൻ മേലാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്വേഷിച്ചപ്പോഴത്തേനാണ് ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസിൽ നിന്നും എല്ലാ ഓഫീസുകളിലേക്കും ഇത് കൃത്യമായി അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. കോടതിയുടെ വിധിയെ പോലും ഇവർ മാനിക്കുന്നില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ കോടതിയെ വീണ്ടും സമീപിച്ചിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ശിക്ഷാ നടപടികൾ വർദ്ധിപ്പിക്കണം. ഇപ്പം നിലവിൽ കേവലം 3000 രൂപയാണ് ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊരു 10,000 രൂപയും ഒരു 6 മാസം ശിക്ഷാ നടപടിയും സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ ഞങ്ങൾ സമീപിച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കോടതി പരിഗണിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇത് സർക്കാരിലേക്ക് വരുന്ന വരുമാനം. അതുപോലെ തെറ്റ് ചെയ്തവന് ഒരു നല്ല നടപ്പെന്നുള്ള നിലയ്ക്ക് ഒരു 6 മാസമെങ്കിലും ഇതിലേക്ക് മാറിയാൽ മാത്രമേ ഈ മേഖലയിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഒഴിവാകുകയുള്ളൂ.
അപ്പോൾ എന്താണെങ്കിലും ഈ നിയമവിരുദ്ധമായി സ്വകാര്യ കാറ് വാടകയ്ക്ക് നൽകിയ ഉടമയ്ക്കെതിരെ നടപടി ഉണ്ടാകണം, അല്ലെങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട മോട്ടോർ വാഹന വകുപ്പിനും പോലീസിനും നിങ്ങൾ പരാതി നൽകി കഴിഞ്ഞു. നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ പിന്നീട് എന്താണ് തീരുമാനം?
ഞങ്ങൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് പ്രക്ഷോഭങ്ങളുമായിട്ട് പോകും. അതോടൊപ്പം തന്നെ ഞങ്ങൾ കോടതിയെ സമീപിക്കും. നിയമ പോരാട്ടത്തിന് തന്നെ കേരളീയം മുന്നോട്ട് പോകും, അതിൻ്റെ അകത്തൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള അബദ്ധങ്ങളിലേക്കും മനുഷ്യർ ചെന്നെത്തരുത്. ഇതൊരു വലിയ സന്ദേശമാക്കി മാറ്റാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം അത് ഇത്രയും കാലം നമ്മൾ മറ്റുള്ളവരുടെ മരണം വെച്ച് വിലപേശുകയല്ല ഇവിടെ. കാരണം ഒരു നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ദാരുണമായ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. ഇപ്പോൾ ഒരു ടാക്സി വാഹനത്തിലാണ് അവർ യാത്ര ചെയ്യുന്നെങ്കിൽ ഒരിക്കലും ഒരു 8 പേര് 10 പേരൊന്നും വന്നാൽ ടാക്സിക്കാരും തന്നെ ഇത് അവരെ അതിൻ്റെ അകത്ത് കയറ്റില്ല. ഇവർ പറയും, മോനെ ഒരു വണ്ടിയും കൂടെ വിളിച്ചോളാൻ പറയും. അതുപോലെ അത്ര കെയറായിട്ട് ഇവരെ കൊണ്ടുവന്ന് അവർ സിനിമയ്ക്ക് പോയെങ്കിൽ അത് കഴിഞ്ഞിട്ട് അവരെ തിരിച്ച് അവർ പറയുന്ന സ്പോട്ടിൽ കൊണ്ട് ഇറക്കി വിടും. അത്ര സുരക്ഷിതമായിട്ട് ചെയ്യുന്ന ഒരു മേഖലയാണ് ഞങ്ങളുടെ മേഖല. അപ്പോൾ ഈ പിള്ളേരുടെ പ്രായവും അവരുടെ ആ അറിവ് കുറവും ഒക്കെയാണ് അവരിതുപോലെ അതിൻ്റെ അകത്ത് തിങ്ങി നിറഞ്ഞ് കയറിപ്പോകാനും അതുപോലെ തന്നെ ആ വാഹനം എങ്ങനെ നിയന്ത്രിക്കപ്പെടണമെന്ന് അറിയാൻ പറ്റാതെ പോയതിൻ്റെ കാരണം അത് തന്നെയാണ്. അത് ഇതറിയാമെന്ന ഇദ്ദേഹം വാഹന വിൽപ്പനക്കാരനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു വർഷമായിട്ട് ഈ വാഹനം ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുക. നിങ്ങൾ അതിൻ്റെ ഇൻഫോ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കൂ, പരിവാഹനിൽ കയറി ഇപ്പോഴും അതിൻ്റെ ഓവർ സ്പീഡ് മറ്റു കാര്യങ്ങളുമായിട്ട് ബ്ലാക്ക് ലിസ്റ്റിൽ ആ വാഹനം പെട്ടുകിടപ്പുണ്ട്. ഞങ്ങളിതെല്ലാം ചെക്ക് ചെയ്തതാണ്. അപ്പോൾ അയാൾ പറയുന്നതെല്ലാം നുണയാണെന്നുള്ളതിൻ്റെ അകത്ത് ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും വേണ്ട. അത് പോലീസും പത്രമാധ്യമങ്ങളും ഒക്കെ പൊളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ രക്ഷപ്പെടാൻ വേണ്ടി തന്ത്രങ്ങൾ. ഞങ്ങൾക്ക് പിന്നെ മറ്റൊരു കാര്യം പറയാനാണ്, ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരും അയാളെ സംരക്ഷിക്കാൻ ശ്രമിക്കരുത്. കാരണം അവർ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പൊതുപ്രവർത്തനം നടത്തുന്നവരാണ്.
അവർ ജനങ്ങളോടൊരു പ്രതിബദ്ധത ഉണ്ടാവണം. അല്ലാതെ ഇതുപോലെ കള്ളത്തരവും കാപ്പട്ടിയവും കാണിക്കുന്നവരുടെ പിന്നാലെ അവർ പോവരുത്. അത് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാണത്.
6 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ വലിയ അപകടം. ആ അപകടത്തിൽ നിയമവിരുദ്ധമായി സ്വകാര്യ വാഹനം വാടകയ്ക്ക് നൽകിയ കാർ ഉടമയ്ക്കെതിരെയും കേസെടുക്കണമെന്നാണ് ഇപ്പോൾ കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്കും ഗതാഗത മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും അടക്കം ഇവർ പരാതി നൽകിക്കഴിഞ്ഞു. വീണ്ടും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. ആ വ്യക്തിയെ പ്രതിയാക്കി കേസെടുത്തില്ല എങ്കിൽ കോടതിയെ സമീപിക്കുമെന്നാണ് കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ വ്യക്തമാക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.